ഇപ്പം കാതില് കണ്ടിറങ്ങിയ പ്രേക്ഷകര് ഒന്നടക്കം പറഞ്ഞ സംഗതി ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ഈ ചിത്രം ചെയ്യില്ല എന്ന് പറഞ്ഞു തന്നെയാണെങ്കിൽ അതിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല പക്ഷെ ഇപ്പൊ നേരെ കുറച്ച് സണ്ണിലോന്നുമായിട്ട് ഇന്ത്യയിലെ മെയിൻ സ്ട്രീമിലെ പല ആക്ടേഴ്സും അഭിനയിക്കാത്ത സമയത്ത് തന്നെ മമ്മൂക്ക അഭിനയിച്ചു അത് അത് വേറൊരു വിഷയം

കലാകാരങ്ങളെന്ന് പറഞ്ഞ് നൽകുന്ന ഒരാളുമല്ല എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല ഈ സാധനം പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ എന്ന് പറഞ്ഞ സിനിമയിൽ കൃത്യം അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയും നിങ്ങൾ ഓർത്ത് നോക്കിയിട്ടുണ്ട് അപ്പം അതും ഇതിനു മുമ്പും അങ്ങനെയാണ് ഇതിനു മുമ്പത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ് ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ് ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടുനടക്കുന്ന ആളാണ് ഇതുവരെ പൂർത്തിയായിട്ട് ജയറാമിനുമായിട്ടുള്ള വ്യക്തിഗതം എന്ന് പറയുന്നത് ജയറാം സിനിമ നടന്നതിനു മുമ്പ് എന്റെ വീട്ടിൽ സുഹൃത്തിന്റെ വീടി താമസിച്ചു രാവിലെ എന്നൊക്കെ വന്നിട്ടുണ്ട് ഫോട്ടോ എടുത്താളാം കാല ജയറാമിനോട് അന്നുമ്പോൾ നമുക്ക് അറിയാൻ സിനിമയിൽ വന്നതിനേക്കോട് സന്തോഷം ഞാൻ ഇന്നലെ ഇന്ത്യയിലേക്ക് വിജയുടെ കൂടുതലുള്ള ഷൂട്ടിങ് നടക്കുകയായിരുന്നു രാസർ അപ്പോ പടം ഇറങ്ങി തുടങ്ങുമ്പോൾ വിജയ് ഓടി വന്നിട്ട് ചോദിച്ചാൽ ഇതിൽ മമ്മൂട്ടി സർക്കാർ അപ്പടിയാ അങ്ങനെയാണ് എനിക്ക് ഇമ്മീഡിയറ്റ് സിനിമ എന്നാണ് ചെയ്തിട്ട് വന്നു കാണാൻ വേണ്ടിയിട്ടത് ഇത്ര ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്യുന്നത് അദ്ദേഹം എന്തെങ്കിലും കാരണം ഉണ്ടാകും ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് ഒരു പടങ്ങളിൽ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്